പല ആളുകൾക്കും പല ആളുകൾക്കും എങ്ങനെയാണ് ഉസ്താദിനെ ബന്ധപ്പെടേണ്ടത് എന്നറിയാതെ വിഷമിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് അല്ലേ? എങ്ങനെയാണ് ഉസ്താദിനൊന്ന് ബന്ധപ്പെട്ട് കിട്ടുക, ഉസ്താദ് മക്കയിലല്ലേ, എങ്ങനെ ഉസ്താദിനൊന്ന് ബന്ധപ്പെട്ട് കിട്ടുക എന്ന് വിചാരിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരുപാട് ആളുകളുണ്ടാകും. എന്നെ ബന്ധപ്പെടുന്ന ആളുകൾ വാട്സപ്പിൽ മാത്രം ബന്ധപ്പെടുക. കാരണം അതല്ലാത്ത രൂപത്തിലൊരു കോള് എടുക്കാൻ സാധിക്കൂല. ഇനി അതല്ല, കോൾ എടുക്കാൻ തന്നെ വിചാരിച്ചു കഴിഞ്ഞാലും ഇവിടുത്തെ സിം എടുക്കേണ്ടി വരും. ഇവിടുത്തെ സിം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അറുപത് റിയാൽ, അതായത് നാട്ടിലെ ഒരു ആയിരം രൂപയുടെ അടുത്ത് ചിലവുണ്ട്. അതും ഒരു പതിനഞ്ച് ജി ബി നെറ്റ് കിട്ടണം എന്നൊക്കെ ഉണ്ടെങ്കിൽ. ഷാഹിദ ഉമ്മർ പോകുന്നു, ദുആ ചെയ്യണം ഉസ്താദ് എന്ന് അറിയിച്ചിട്ടുണ്ട്. എന്ത് പറ്റി ഷാഹിദ ഉമ്മറിനേക്ക്? അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിച്ച് അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ വഇലാ ഹളറാത്തി ഖുതുബുൽ ആലം സി എം വലിയുല്ലാഹി തആല മദവൂരി, മടവൂരിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനായ സി എം വലിയുല്ലാഹി തആലയുടെ ഹളറത്തിലേക്ക് അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين رب اغفر لي آمين. اللهم وإلى اللهم وإلى حضرات سلطان العارفين أحمد الكبير الرفاعي قدس الله سره العزيز. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين رب اغفر لي آمين. اللهم وإلى اللهم وإلى حضرات Ponnani വലിയാർത്തിങ്ങൽ കൊച്ചുതക്കിയാവിലെ തോട്ടുമുഖത്ത് സയ്യിദ് അബ്ദുല്ലാഹിൽ ഹൈദറൂസ് റളിയല്ലാഹു അൻഹു പാപ്പമാർ. അല്ലാഹുമ്മ വഇലാ ഹളറാത്ത് സയ്യിദ് ഹൈദറൂസി സീതി കോയ തങ്ങൾ. അല്ലാഹുമ്മ വഇലാ ഹളറാത്ത് സയ്യിദ് ഹൈദറൂസി ചെറിയ കുഞ്ഞി കോയ തങ്ങളാ.
അല്ലാഹുമ്മ വഇലാ ഹൽറാത്തി സയ്യിദ് ഹൈദറൂസി ഉപ്പാപ്പമാർ അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. റബ്ബി ഗ്ഫിർ ലി ആമീൻ. അപ്പോൾ എല്ലാ ആളുകളും, എൻ്റെ പൊന്നുമക്കൾ മുഴുവനും, എല്ലാ ആളുകളും ഒരുപാട് ദുആ ചെയ്യാൻ വേണ്ടിക്കൊണ്ട് പറഞ്ഞിട്ടുണ്ട്. ഉംറക്ക് പോകുന്നു, പതിമൂന്നാമത് ഉംറക്കാണ് പോകുന്നത്. ഉസ്താദ് ദുആ ചെയ്യണം, ശരീര സുഖത്തിന് ദുആ ചെയ്യണമെന്ന് അറിയിച്ചിട്ടുണ്ട്. അൽഹംദുലില്ലാഹ്, അല്ലാഹു സുബ്ഹാനഹു സ്വീകരിക്കട്ടെ. നിങ്ങൾ ഞാനിവിടെ ഉള്ള സമയത്താണ്, ഇപ്പം ഞാനിവിടെ ഉണ്ട്, ഞാനിപ്പോൾ മക്കയിലുണ്ട്, ഞാനിപ്പോൾ മക്കയിലുണ്ട്. നിങ്ങളെ ഉംറക്ക് ഈ വരുന്ന വ്യാഴാഴ്ചയാണ് തോന്നുന്നത് ഞാൻ മദീനത്തിലേക്ക് പോകും. ഈ വരുന്ന വ്യാഴാഴ്ച ഞാൻ പരിശുദ്ധമായിരിക്കുന്ന മദീനയിലേക്ക് പോകും. അപ്പം മദീനയിലേക്ക് പോകുന്നതിന് മുമ്പായിക്കൊണ്ട് നിങ്ങളിവിടെ എത്തുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ വെച്ചുകൊണ്ട് കാണാം. അതാരാണെന്നുണ്ടെങ്കിലും എല്ലാ ആളുകൾക്കും ഞാൻ മദീനയിലേക്ക് പോകുന്നതിന് മുമ്പാണെന്നുണ്ടെങ്കിൽ ഇവിടെ വെച്ചുകൊണ്ട് കാണാം. മദീനയിലുള്ള ആളുകൾക്കാണെന്നുണ്ടെങ്കിൽ പരിശുദ്ധമായിരിക്കുന്ന മദീനത്ത് വെച്ചുകൊണ്ട് തന്നെ പല ആളുകൾക്കും കാണാനും സാധിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിച്ച് അനുഗ്രഹിക്കുമാറാകട്ടെ. മദീനയിൽ വെച്ചുകൊണ്ട് നമുക്ക് ലൈവ് നടത്താൻ ആ തടസ്സങ്ങളൊന്നുമില്ല. പക്ഷെ നമുക്ക് നെറ്റ് കിട്ടുക എന്ന് പറയുന്നത് വളരെയധികം പ്രയാസമുള്ള കാര്യമാണ്. മനസ്സിലായോ? നെറ്റ് കിട്ടാത്തത് കൊണ്ടാണ് നമുക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ നിലക്കും ഖൈർ പ്രദാനം ചെയ്യട്ടെ നമ്മളെല്ലാ.